വൈലത്തൂരുകാരൻ മുഹമ്മദ് അഷ്റഫിന്റെ ജീവിത സ്വപ്നം പൂവണിഞ്ഞു. ജർമ്മൻ ഫുട്ബോളർ മീസത്ത് ഓസിലിനോടുള്ള കടുത്ത ആരാധന മൂലം നാട്ടിൽ MakOzil എന്നറിയപ്പെടുന്ന അഷ്റഫ് ഒടുവിൽ യഥാർത്ഥ ഓസിലിനെ നേരിൽ കണ്ടു. ഏറെ നേരം സംസാരിച്ചു, കെട്ടിപ്പിടിച്ചു, ഫോട്ടോ എടുത്തു. ഓസിലിനെ കൊണ്ട് മലയാളത്തിൽ സുഖമാണോ എന്ന് വരെ ചോദിപ്പിച്ചു. തിങ്കളാഴ്ച ദുബായിൽ വെച്ചായിരുന്നു വൈലത്തൂരിന്റെ ഓസിലും ജർമ്മനിയുടെ ശരിക്കും ഓസിലും തമ്മിലുള്ള കൂടിക്കാഴ്ച. ദുബായിൽ സൗഹൃദ മത്സരത്തിന് ആഴ്സണൽ ടീമിനൊപ്പം എത്തിയതായിരുന്നു മെസൂത്ത് ഓസിൽ. സുഹൃത്തും കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശിയുമായ മൻസൂർ മുഹമ്മദ് അലിക്കൊപ്പം ടീം താമസിക്കുന്ന ഹോട്ടലിലെത്തിയാണ് അഷ്റഫ് ഓസിലിനെ കണ്ടത്. സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി പറഞ്ഞ ഓസിൽ ഇരുവരുടെയും വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. മകന് ഓസിൽ എന്ന പേരിട്ട വിവരം മൻസൂർ അറിയിച്ചതോടെ അത്ഭുതമായി. അഷ്റഫിന്റെ ഓസിൽ ആരാധനയുടെ കഥകൾ കേട്ട് അമ്പരന്നു. കയ്യൊപ്പിട്ട ജേഴ്സികൾ സമ്മാനിച്ചാണ് താരം ഇരുവരെയും യാത്രയാക്കിയത്. അഷ്റഫിനും മൻസൂറിനുമൊപ്പം നിന്ന് ആരാധകരോട് സുഖമാണോ എന്ന് ചോദിക്കുന്ന ഓസിലിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണിപ്പോൾ.
Guys, thank you for your support. We are in Dubai right now. Those people, thank you for your support and Sugamono.
സുഖമാണോ? സുഖമാണോ? സുഖമാണോ?
Take care. Bye bye. Sugamono.
Thank you.
Bye. Okay.
ഫുജൈറയിലെ construction കമ്പനിയിൽ ജോലി ചെയ്യുന്ന അഷ്റഫ് ഓസിലിനെ കാണുന്നതിനായി 3 ദിവസമാണ് ജോലിയിൽ നിന്നും അവധിയെടുത്ത് കാത്തിരുന്നത്. മെസൂത്ത് ഓസിലിന്റെ സുഹൃത്തും ജർമ്മൻ സ്വദേശിയുമായ റംസാനുമായുള്ള ഇൻസ്റ്റഗ്രാം സൗഹൃദമാണ് പ്രിയതാരത്തെ നേരിൽ കാണാൻ അഷ്റഫിന് അവസരമൊരുക്കിയത്. ടീം മാനേജർ അറിയിച്ചതനുസരിച്ച് ഓസിലിനെ കാണാൻ ശനിയാഴ്ച ഉച്ചയ്ക്ക് തന്നെ അഷ്റഫ് ടീം ഹോട്ടലിലെത്തിയിരുന്നു. പാതിരാത്രി വരെ കാത്തിരുന്നെങ്കിലും കാണാനായില്ല. തുടർന്നാണ് തിങ്കളാഴ്ച വീണ്ടും ശ്രമം നടത്തിയത്. ചൊവ്വാഴ്ച അൽ മക്തോം സ്റ്റേഡിയത്തിലുമെത്തിയ അഷ്റഫിന് മെസൂത്ത് ഓസിലിന്റെ കളി ആദ്യമായി നേരിൽ കാണാനുമായി. സ്വപ്നതുല്യമായ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അഷ്റഫ് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചു. ഇത്രയും കാലം കൊണ്ടുനടന്ന ആ സ്നേഹം ഒരു കെട്ടിപ്പിടുത്തത്തിലൂടെ ഞാൻ കൈമാറി. ജർമ്മനിയോടും ഓസിലിനോടുമുള്ള ആരാധന മൂത്ത് മുൻപ് വിവാഹ മണിയറ ജർമ്മൻ പതാകയുടെ നിറത്തിൽ അലങ്കരിച്ച ആളാണ് അഷ്റഫ്. ഓസിലും പിള്ളേരുമെന്ന വൈലത്തൂരിലെ ആരാധന കൂട്ടായ്മയിലും അംഗമാണ് മുഹമ്മദ് അഷ്റഫ് അഥവാ MakOzil.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bound to generation since 1937.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.